രാഗവേദിയിൽ പുതിയ പാട്ടുപ്രകടനവുമായി കൊച്ചുമിടുക്കൻ ഇവാൻ എത്തുന്നു.
ആ ലക്ഷ്യക്കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലിട്ടു.
എന്നെയല്ല, അവളുടെ അച്ഛൻ എന്നെ എടുത്ത് വെള്ളത്തിലിട്ടു.
തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി എന്ന KJ Yesudas പാടിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഏത് വണ്ടിയൊക്കെ ഓടിക്കും മക്കള്?
JCB, bus.
തടിയെടുക്കുന്ന വലിയ ലോറിയുണ്ട്, പുഷ്പം പോലെ ഓടി.
കുറുമ്പ് കാട്ടി താരം ജഡ്ജസിനെ വട്ടം കറക്കുന്നുണ്ട്.
ഓണടിച്ചോ?
ഹോണടിച്ചു.
ഓണടിച്ചാ പ്രശ്നമാ, കേസാവും മോനെ.
MVD വരും,
ഹോണടിച്ചില്ല.
നല്ല അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത്.
തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി.
എന്തൊരു പാട്ടായിരുന്നു, അസാധ്യം.
അത്തരമാറ്റുള്ള
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി അബിൻ കൃഷ്ണ എത്തുന്നു.
മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ.
ഇത് ശശിയേട്ടൻ ലാസ്റ്റ് മൂമെന്റിൽ മാറ്റിയൊരു പാട്ടാണ്. അയ്യോ, ഞാൻ തന്നെ കഷ്ടപ്പെട്ടു.
വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിലെ മാണിക്യക്കല്ലാൽ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ചില ഭാഗങ്ങളൊക്കെ അല്ലേ എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു.
മിന്നുന്ന തിളക്കം.
അതിമനോഹരമായിട്ട് പാടി, പല്ലവിയൊക്കെ സൂപ്പറായിരുന്നു.
MG ശ്രീകുമാറും സ്വർണലതയും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ തീർത്ഥയുടെ കൂടെയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഉള്ളിനുള്ളിൽ കൗതുകമായി
പാട്ടുവേദിയിൽ പുതിയ പ്രകടനവുമായി സനിക എത്തുന്നു.
എന്ത് മൂക്കിന്റെ താഴെ ആട്ടാമ്പുഴുവോ?
പഴയകാല ചിത്രത്തിലെ ഇന്നു നല്ല ലാക്ക എന്ന തട്ടുപൊളിപ്പൻ പ്രകടനവുമായാണ് താരമെത്തുന്നത്.
You rocked.
Thank you. High range ഒക്കെ സൂപ്പർ വരുന്നത്.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
ഇതിലെന്താണ് എന്ന് പറഞ്ഞാൽ ആ ഗിഫ്റ്റ് എടുക്കാം, ഇല്ലെങ്കിൽ അതെനിക്ക്.
താരത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.